പ്രത്യേകമായിട്ട് ഖുർആനിലോ ഹദീസുകളിലോ പരാമർശിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് സഹോദരങ്ങളെ അഞ്ച് നേരത്തെ നമസ്കാരങ്ങളെ സംബന്ധിച്ച് ഖുർആാനിലും ഹദീസുകളിലും എമ്പാടും പരാമർശിച്ചിട്ടുണ്ട് പ്രത്യേകമായിട്ട് പരാമർശ വിധേയമായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം രണ്ടാം അധ്യായം ഇരുന്നൂറ്റി മുപ്പത്തി എട്ടാം സൂക്തം

എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കൃത്യമായി ഭക്തിയോടുകൂടെ വള അതിൻ്റെ സമയത്ത് തന്നെ അത് ഏറ്റവും ഉത്തമമായ രൂപത്തിൽ നിർവഹിക്കണം സംരക്ഷിച്ചു പോരണം അതാണ് കൊണ്ട് അർത്ഥമാക്കുന്നത് ഓരോ അഞ്ച് ഓരോ ഫറു നമസ്കാരങ്ങളും നമ്മൾ ശ്രദ്ധയോടുകൂടെ നിർവഹിക്കണം എന്നിട്ട് പറയാണ് വസ്വലാത്തിൽ ഉസ്ത്വാസ്വാ നമസ്കാരം

അതുപോലെയുള്ള പ്രഗൽഭന്മാരായ സുഹാബികൾ എന്ന് പറഞ്ഞാൽ ഐ അസർ അസർ നമസ്കാരമാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് അപ്പോൾ അസർ നമസ്കാരത്തെ കുറിച്ച് പ്രത്യേകമായിട്ട് ഉണർത്തിയിരിക്കുകയാണ് എന്ന് നമ്മൾ അറിയുക അത് അതോടൊപ്പം ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ പ്രിയമുള്ളവരെ നമ്മൾ പരിശോധിച്ചാൽ സഹീഹ മുസ്ലിമില് വന്നിട്ടുള്ള ഒരു ആറേഴ് ഹദീസുകൾ ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താം വ്യത്യസ്ത നമസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് സഹേ മുസ്ലിമിലെ അറുന്നൂറ്റി അറുപത്തി ആറാം നമ്പർ വചനം നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഫീ ചെയ്യുന്നു പറഞ്ഞിരിക്കുന്നു ആരെങ്കിലും സത്യവിശ്വാസിയായ ഒരു മനുഷ്യൻ തന്റെ വീട്ടിൽ നിന്ന് ശുദ്ധി വരുത്തി വരുത്തിയഥവാ ചെയ്ത് സുമൈത്തില്ല അള്ളാഹുവിന്റെ ഭവനങ്ങളിൽപ്പെട്ട ഒരു ഭവനത്തിലേക്ക് നടന്നു പോയാൽ താഴെ നിർബന്ധമാക്കിയിട്ടുള്ള ഒരു ഫറൽ നിർവഹിക്കാൻ അവന് പോയാൽ അവൻ്റെ ആ കാലടികൾ ഉണ്ടല്ലോ അതില് ഒന്ന് ആ ഒരു കാലടി വെക്കുമ്പോൾ അവൻ്റെ ഒരു പാപം ഒരു തെറ്റ് ഒരു തിന്മതം ആക്കപ്പെടും മറ്റൊരു കാലടി കൊണ്ട് എന്തു ചെയ്യും അവൻറെ ഉയർത്തപ്പെടും മറ്റൊരു ഹദീസ് നിങ്ങൾ നോക്കൂ അറുന്നൂറ്റി അമ്പത്തി ഒന്നാം നമ്പർ വചനം

പക്ഷേ അതിൻ്റെ മഹത്വവും അതിൻ്റെ പ്രാധാന്യവും അവർ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ അവർ മുട്ടിലിഴഞ്ഞും നരങ്ങിയുമൊക്കെ വരുമായിരുന്നു എന്നാണ് അത്രമാത്രം ആ നമസ്കാരങ്ങൾക്ക് പ്രാധാന്യമുണ്ട് മറ്റൊരു വചനം അറുന്നൂറ്റി മുപ്പത്തി അഞ്ചാം നമ്പർ വചനം അലൈഹി തങ്ങൾ പറഞ്ഞു തണുപ്പ് സമയത്തുള്ള രണ്ട് നമസ്കാരം ആരെങ്കിലും നിർവഹിച്ചാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് എന്ന് പറഞ്ഞ സുലാത്തുൽ ഫറും സുലാത്തുൽ ആസുറും അതാണ് അൽ ബർദൈൻ കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് മറ്റൊരു വചനം അറുനൂറ്റി മുപ്പത്തിനാലാം നമ്പർ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു വ സൂര്യോദയത്തിന് നമസ്കരിച്ച വ്യക്തി അതുപോലെ തന്നെ വ വകല കുറുബിഹാ സൂര്യാസ്തമനത്തിന് മുമ്പ് നമസ്കരിച്ച വ്യക്തി സുബഹും അസറും ആ രണ്ട് നമസ്കാരങ്ങൾ നിർവഹിച്ച വ്യക്തി ലായലി ജുന്നാറ നരകത്തിൽ പ്രവേശിക്കുകയില്ല അപ്പോ കൃത്യമായിട്ടുള്ള ഈമാനോടുകൂടെ ഇഹ്ലാസോടുകൂടെ ശരിയായ അള്ളാഹുവിനെ മാത്രം ആരാധിച്ചു കൊണ്ട് ജീവിക്കുന്ന വ്യക്തി അവന് നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്നാണ് പറയുന്നത് ഇനി നിങ്ങൾ നോക്കൂ അറുന്നൂറ്റി അമ്പത്തി ആറാം നമ്പർ വചനം അതിൽ പറയാണ് മൻ പറയുകയാണ് ഇഷാ ആരെങ്കിലും ഇഷാ നമസ്കരിച്ചു ഫി ജമാഅത്തിൻ എന്നിട്ടോ അവന് നമസ്കരിക്കുന്നത് സംഘമായിക്കൊണ്ടാണ് നമസ്കരിക്കുന്നത് ജമായത്തായിട്ടാണ് നമസ്കരിക്കുന്നത് ഫോമൻ അപ്പോൾ അവൻ ആരെ പോലെയാണ് രാത്രിയുടെ പകുതി നമസ്കരിച്ചവനെ പോലെയാണ് എന്നാൽ സുബഹി കൂടെ ജമായത്തായിട്ട് നമസ്കരിച്ചാലോ ഫക ഫൈല കുൻ രാത്രി മുഴുവൻ നമസ്കരിച്ചവനെ പോലെയാകുന്നു അറുന്നൂറ്റി അമ്പത്തി ഏഴാം നമ്പർ വചനം പ്രിയമുള്ളവരെ അതില് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് ആരെങ്കിലും പ്രഭാത നമസ്കാരം നിർവഹിച്ചുവെങ്കിൽ സുബഹ് നമസ്കരിച്ചുവെങ്കിൽ അവന് അല്ലാഹുവിന്റെ സംരക്ഷണത്തിലാകുന്നു അള്ളാഹു തൻ്റെ സംരക്ഷണയിലുള്ള ഒന്നിനെ സംബന്ധിച്ചും ചോദിക്കുകയില്ല അന്വേഷിക്കുകയില്ല അങ്ങനെ അന്വേഷിച്ചു കൊണ്ട് ഫയ്യുദരി ശിക്ഷിക്കാൻ അങ്ങനെ ലാവു അന്വേഷിക്കുകയില്ല എന്നാ എന്തുകൊണ്ടാണ് ഒരു മനുഷ്യന്റെ ഒരു ദിവസത്തിന്റെ ആരംഭം സൂര്യോദയത്തിന് മുമ്പ് ആ പ്രഭാത നമസ്കാരം അവൻ നിർവഹിച്ചത് കൊണ്ടാണ് എന്നാൽ തിന്മകൾ ചെയ്തു കൊണ്ടുപോയാലോ തീർച്ചയായും അവനെ പിടിക്കും അവനെ പിടികൂടി അങ്ങനെ അവൻ മുഖംകുത്തി നരകത്തിൽ വീഴുന്ന അവസ്ഥയുണ്ടാകും എന്നുള്ളതാണ് ഇനി നിങ്ങൾ നോക്കൂ മറ്റൊരു ഹദീസ് അപ്പോ ഇതുവരെ വായിച്ച ഹദീസൊക്കെ സഹൈബ് മുസ്ലിമിൽ നിന്നാണ് സഹേൽ വധന എന്താ നിവേദനം ചെയ്യുന്നു ആരെങ്കിലും പ്രഭാതത്തിൽ പള്ളിയിൽ പോയി അതുപോലെ വൈകുന്നേരം പോയി പ്രഭാതത്തിലോ വൈകുന്നേരമൊക്കെ പോയി എന്നിട്ടോ പ്രഭാതത്തിലും വൈകുന്നേരം പോയി എന്ന് പറഞ്ഞാൽ സുബഹിക്ക് പോയി അതുപോലെ മകരുമിനൊക്കെ പോയി എന്നാലോഹുലഹു അവന് അല്ലാഹു സുബാനൊരു സദ്യ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ വിരുന്നിനെ കുറിച്ചാണ് പറയുന്നത് അള്ളാഹു താലാ അവൻ ഒരു വിരുന്നൊരുക്കും എല്ലാ പ്രഭാതത്തിലും എല്ലാ വൈകുന്നേരവും പോകുമ്പോൾ അള്ളാഹു തലത് ഇങ്ങനെ റെഡിയാക്കി വെച്ച് അവന് തയ്യാറാക്കി അങ്ങനെ പ്രതിഫലം ഒരു അവിടെ വെക്കുകയാണ് എന്ന് മനസ്സിലാക്കുക സഹവിൽ ബുഖാരിയിലെ ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ വചനം വളരെ ശ്രദ്ധേയമാണ് ഹന്തക് യുദ്ധ വേളയുടെ സമയമാണ് ഒരു ദിവസം നബിക്കും സഹാബത്തിനൊന്നും ആ യുദ്ധ സമയത്ത് അസർ നമസ്കരിക്കാൻ അതിന്റെ ആ സമയത്ത് നിർവഹിക്കാൻ കഴിയാതെ വരികയാണ് അപ്പോൾ നബി പറയുന്ന കാര്യമാണ് മല അല്ലാഹു സൂര്യൻ അസ്തമിക്കുന്നത് വരെ അസർ നമസ്കാരം നിർവഹിക്കാൻ സാധിക്കാതെ ഞങ്ങളെ ആ യുദ്ധത്തിന്റെ കാര്യത്തിൽ വ്യാപൃതരാക്കിയവർ അതുപോലെ അള്ളാഹു അവരുടെ കബറുകളും വീടുകളും തീ കൊണ്ട് നിറക്കട്ടെ എന്നാ റസൂല പറഞ്ഞത് അപ്പോൾ ഇത് സഹുൽ ബുഖാരിയിലെ വചനമാണ് സഹോദരങ്ങളെ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു വചനം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം അഞ്ഞൂറ്റി അൻപത്തി അഞ്ചാം നമ്പർ വചനം ഇതൊക്കെ ഈ ഫറൽ നമസ്കാരത്തിലെ സുബഹി അതുപോലെ തന്നെ ആസ്വർ അങ്ങനെയുള്ള ചില വ്യക്തകളെ സംബന്ധിച്ച് അവ വന്നിട്ടുള്ളത് അതായത് പ്രഭാത പകലിലുള്ള മലക്കുകള് രാത്രിയിലുള്ള മലക്കുകള് ഇവരെങ്ങനെ മാറി മാറി വരും വ വ സ്വലാത്തിൽ സ്വലാത്തിൽ അവർ ഒരുമിച്ച് കൂടുന്നത് ഫേയും നമസ്കാരങ്ങളിലാണ് എന്നിട്ടോ അങ്ങനെ ഒരുമിച്ച് കൂടി ഒരുമിച്ചുകൂടി അവരെന്തെയും നിങ്ങളുടെ കൂടെ കഴിഞ്ഞിട്ടുള്ള ആ മലായിക്കത്തുകൾ എന്തെയും ആകാശ ലോകത്തേക്ക് ഉയർന്നു പോകും ഫയസ് അലുഹും അപ്പൊ അള്ളാഹു ചോദിക്കും അള്ളാഹു ഈ അടിമകളെക്കുറിച്ച് അറിയും മനസ്സിലായല്ലോ എന്താ ചോദിക്കുക ഇബാദി പ്രഭാതത്തിൽ വരുന്ന മലക്കുകളോട് ചോദിക്കുന്നു എൻ്റെ ദാസന്മാരെ നിങ്ങൾ എങ്ങനെയാണ് വിട്ടേച്ചു പോകുന്നത് അപ്പോൾ അവർ വിട്ടേച്ചു പോകുമ്പോൾ ഇവർ നമസ്കരിക്കാണ് തറക്കനാഹും യുസല്ലൂൻ ഞങ്ങൾ അവരെ വിട്ടേച്ചു പോകുന്നത് അവരെ നമസ്കരിക്കുന്നവനായ നിലയിലാണ് അതൈനാഹും വഹും യുസല്ലൂൻ ഞങ്ങൾ ചെന്നപ്പോഴോ അപ്പോഴും അവർ അപ്പോൾ സുബൈൻ്റെ സമയം അഷറിന്റെ സമയം അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത് ഇമാം ബുഖാരി ഉദ്ധരിച്ചതാ അപ്പോൾ ഇങ്ങനെ ചില നമസ്കാരങ്ങളെ സംബന്ധിച്ച് ഖുർആാനിലും ഹദീസിലും ഒക്കെ പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയും പ്രഭാതത്തിലുള്ള ഖുർആൻ പാരായണം അത് പിന്നെ പ്രത്യേകം സാക്ഷ്യം വഹിക്കപ്പെടുന്നതാണ് എന്ന്

ഇന്ന കുർ ഫാനുബാൻ തല പറയുന്നത് നമസ്കാരം ഉണ്ടല്ലോ അത് പ്രത്യേകം അതിന് സാക്ഷ്യം വഹിക്കപ്പെടുന്നതാണ് എന്നുള്ളതാണ് അതായത് മലായിക്കത്തുകള് പ്രഭാതത്തിന്റെയും അല്ലെങ്കിൽ പകലിന്റെയും രാത്രിയുടെയും അലക്കുകള് അതിന് സാക്ഷ്യം വഹിക്കുന്ന നഹാർ യും രാത്രിത്തുകൾ എന്ത് ചെയ്യും ആ പ്രഭാത നമസ്കാരത്തിലെ കുർആാൻ പാരായണത്തിന് സാക്ഷ്യം വഹിക്കും എന്നാണ് അപ്പോൾ അതൊക്കെ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ മുഹമ്മദ്